നിങ്ങളുടെ ചെറു സമ്പാദ്യങ്ങളെ വലിയ നിക്ഷേപങ്ങളാക്കി മാറ്റാൻ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ വിളിക്കൂ 8330001916. Sky Gold, Perinthalmanna, Ponnani, Nilambur. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.
Youth Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും മറ്റ് ദേശീയ നേതാക്കളെയും തല്ലിച്ചതച്ച ഡൽഹി പോലീസിന്റെ നടപടിക്കെതിരെ നിലമ്പൂരിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എക്സാമിന്റെ ചോദ്യപേപ്പർ ചോർന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് ദൃശ്യമാധ്യമങ്ങളിൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. കുട്ടികൾക്ക് തലേ ദിവസം തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയ സാഹചര്യം നമുക്കറിയാം. രാജ്യം മുഴുവൻ കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടി, രാജ്യത്തെ എല്ലാ തസ്തികകളിലേക്കും ആർഎസ്എസ് നിയമനം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ചോദ്യപേപ്പറുകൾ ചോർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള, ഇപ്പൊ നമുക്കറിയാം, സൈന്യത്തിൽ വരെ ആർഎസ്എസ് വൽക്കരണം നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് 4 വർഷവും 5 വർഷവും മാത്രമുള്ള ചെറിയ പീരീഡിലേക്ക് ആളുകളെ വെച്ചുകൊണ്ട് സൈന്യത്തിൽ പോലും ആർഎസ്എസ് വൽക്കരണം നടത്തുന്നത്. നമുക്കറിയാം, ഇത്തരത്തിലുള്ള സമരങ്ങൾ നടത്തിക്കൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് 20 ദിവസം ജയിലിൽ കിടന്നിട്ടുള്ള സാഹചര്യം നമുക്കറിയാം. ഇവിടെ ഇടതുപക്ഷ സർക്കാരിനെതിരെയും അതുപോലെ തന്നെ ദേശീയ തലത്തിൽ എൻഡിഎ സർക്കാരിനെതിരെയും നിരന്തരം സമരം നടത്തിക്കൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഇന്ന് അതിക്രൂരമായിക്കൊണ്ട് പരിക്കേൽക്കുന്ന സാഹചര്യം നമ്മളെല്ലാവരും ദൃശ്യമാധ്യമങ്ങളിൽ കണ്ടു.
നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ഡൽഹിയിലെ ജന്തർ മന്ദറിൽ നടത്തിയ പ്രതിഷേധത്തിന് നേരെ നടന്ന ലാത്തിചാർജിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ളവർക്ക് ഗുരുതര പരിക്കേറ്റ സംഭവത്തിൽ സംസ്ഥാനമൊട്ടാകെ നടക്കുന്ന പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായാണ് നിലമ്പൂരിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. നിലമ്പൂർ കോൺഗ്രസ് ഓഫീസിൽ തുടങ്ങിയ പ്രകടനം ടൗൺ ചുറ്റി നിലമ്പൂർ ജംഗ്ഷനിൽ സമാപിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സൈഫു ഏനാന്തി, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ ടി.എം.എസ്. ആസിഫ്, അർജുൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികളായ രാഹുൽ പാണക്കാടൻ, സമദ്, ഫിറോസ്, ഷിബിൽ റഹ്മാൻ, മൂർഖൻ മാനു, യൂസഫ് കാളിമഠത്തിൽ തുടങ്ങിയവർ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.